പ്രിയപ്പെട്ട കുട്ടികളെ, വന്ദേ മാതരം എന്ന ഭാരതത്തിൻ്റെ ഗീതം നൂറ്റിയമ്പതിൽ പരം വർഷങ്ങളായി ഓരോ ഭാരതീയനെയും പുളകം കൊള്ളിക്കുകയാണ്. ദേശഭക്തിയും സാംസ്കാരിക പൈതൃകവും ഓരോ വരിയിലൂടെ അർത്ഥഗർഭമായി നമുക്ക് വരച്ചു തന്നിട്ടുള്ളത് കവിയും നോവലിസ്റ്റും പത്രപ്രവർത്തകനുമായിരുന്ന ശ്രീമദ് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതിയായ ആനന്ദമഠത്തിലൂടെയാണ് ഈ ഗീതം പുറം ലോകം കണ്ടത്. ബ്രിട്ടീഷ് ഭരണകാലത്തെ ഒരു ഉദ്യോഗസ്ഥനായിരുന്ന ചാറ്റർജി സന്യാസ കലാപത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതപ്പെട്ട നോവലാണ് ആനന്ദമഠം. ഈ ചാറ്റർജി എഴുതിയ കവിത ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോർ ആലപിച്ചതോടെയാണ് ഇത് ജനശ്രദ്ധ പിടിച്ചു പറ്റിയത്. ആദ്യത്തെ രണ്ട് വരികൾ ഇന്ത്യയുടെ ദേശീയ ഗീതമായി കോൺഗ്രസ് പ്രവർത്തക സമിതി അന്ന് അംഗീകരിക്കുകയും ചെയ്തു. ദേശ് എന്ന രാഗത്തിൽ ഭാരതമാതാവിനെ സ്തുതിക്കുന്ന ഗാനമാണിത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് നമുക്ക് ബ്രിട്ടീഷ് രാജ്ഞിയെ സ്തുതിക്കുന്ന ഒരു ഗീതമുണ്ടായിരുന്നു, ദൈവം രാജ്ഞിയെ രക്ഷിക്കട്ടെ. ഇത് നിർബന്ധമായും നമുക്ക് പാടേണ്ടി വന്നിട്ടുണ്ട്. ആ സന്ദർഭത്തിലായിരിക്കാം ചാറ്റർജി ഒരു പ്രതിഷേധമെന്ന നിലയിൽ ഈ ഗാനം രചിച്ചത്. ഋഗ്വേദത്തിൽ വന്ത് എന്ന പദത്തിൻ്റെ അർത്ഥം വന്ദിക്കുക. അങ്ങനെ വരുമ്പോൾ വന്ദേ മാതരം എന്നാൽ ഞാൻ ഭാരതമാതാവിനെ വന്ദിക്കുന്നു, അതാണ് അർത്ഥം. ആദ്യകാലത്ത് ബ്രിട്ടീഷുകാർ ഈ ഗാനമൊക്കെ നിരോധിച്ചു. എന്നാലും സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ ഈ ഗാനം ദേശീയ ഗീതമായി പ്രഖ്യാപിച്ചു. പല ഭാഷകളിലും പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. ഇംഗ്ലീഷിലേക്ക് പരിഭാഷ നടത്തിയത് സ്വാമി അരബിന്ദോ ആണ്. ഈ ഗീതത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ദേശസ്നേഹം, അതുപോലെ ദേശത്തെക്കുറിച്ചുള്ളൊരു അഭിമാനം, സാംസ്കാരിക പൈതൃകം, മാതൃരാജ്യത്തെ സംരക്ഷിക്കാൻ പ്രേരണ നൽകുന്ന ഇത്തരം കാര്യങ്ങളാണ് ഈ ഗീതം കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത്. ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഊർജദായിനിയാണ്, പ്രേരണാശക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭാരതം റിപ്പബ്ലിക്കാകാൻ പോകുന്ന സമയത്ത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന അദ്ദേഹം പറഞ്ഞത് എന്താണെന്നോ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ചരിത്രപരമായി പങ്കുവഹിച്ച വന്ദേ മാതര ഗാനം ജനഗണമനയ്ക്ക് തുല്യമായി ആദരിക്കപ്പെട്ടു പെടും.
ദേശീയ ഗാനമായ ജനഗണമനയുടെ പരിവേഷം ഇല്ല എങ്കിലും ജനമനസ്സുകളിൽ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൻ്റെ പ്രധാന ഊർജമായി ഈ ഗീതത്തെ കണക്കാക്കപ്പെടുന്നു. ഫലഭൂയിഷ്ഠമായ പച്ചപ്പട്ട് വിരിച്ച മലയും നദിയും മനോഹരമായി സമ്മേളിച്ച നിലാവിൻ്റെ ശീതളതയിൽ മന്ദസ്മേരം തൂകി നിൽക്കുന്ന ഭാരതമാതാവിനെയാണ് ഞാൻ വന്ദിക്കുന്നത്. സമ്പൽ സമൃദ്ധമായ വിശ്വാസങ്ങളിലൂന്നിയ സാംസ്കാരിക പൈതൃകമാണ് ഭാരതത്തിനുള്ളത്. അറിവിൻ്റെ ശീതളഭാവങ്ങളിൽ നിലാവ് വെളിച്ചത്തിൻ്റെ ഭംഗിയിൽ ശോഭിക്കുന്ന ഭാരതമാതാവിനെ ഞാൻ വന്ദിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവും സമ്പന്നവും വിളിച്ചോതുന്ന ഈ സംഗീത പ്രവാഹം ഇന്ത്യൻ ശാസ്ത്രീയ രംഗത്ത് സുവർണ ലിപികളാൽ എഴുതി ചേർത്തിരിക്കുകയാണ്. ഇന്ന് ഭാരതത്തിലെങ്ങും മുഴങ്ങിക്കേൾക്കുന്ന ഈ ഗീതം ഓരോ ഭാരതീയനെയും സന്തോഷവാനും അഭിമാനപുളകിതനും ആക്കി. നന്ദി. ഇനി വേറൊരെണ്ണവുമായി വേറൊരു സമയത്ത്.